ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന നീതിമാൻ, പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന നീതിമാൻ, അങ്ങനെയുള്ള നീതിമാൻ പ്രയാസത്തോടെയാണ് രക്ഷപ്പെടുന്നതെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്തായിത്തീരും? മുഖപക്ഷം നോക്കാതെ ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്നവനെ നിങ്ങൾ പിതാവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ, നടുങ്ങുവീൻ. സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ നമ്മളെയും ആദരിക്കാതെ പോയേക്കാം. ഞെളിയാതെ ഭയപ്പെടുക. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതെ ഇരിക്കുവാൻ നോക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കാഹളം മുഴങ്ങും. ഇല്ലെങ്കിൽ ലോകാവസാനം വരും. ഇല്ലെങ്കിൽ നമ്മുടെ അന്ത്യം, നമ്മുടെ മരണം നമ്മുടെ മുമ്പിൽ കടന്നു വരും. ധൈര്യത്തോടെ പൗലോസിനോട് പോലെ പറയുവാനുള്ള ധൈര്യം നമുക്കുണ്ടായിരിക്കണം. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ലോകം അതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. അന്ധകാരം കൊണ്ട്, വൃത്തികേട് കൊണ്ട്, മ്ലേച്ഛത കൊണ്ട്, പാപം കൊണ്ട്, അശുദ്ധി കൊണ്ട് ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. സൂത്രത്തിന്മേൽ സൂത്രം, ചട്ടത്തിന്മേൽ ചട്ടം, ഇവിടെ അല്പം അവിടെ അല്പം, വ്യാജമായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്നവർ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ദൈവത്തിന്റെ മക്കളാ. കൊച്ചു കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ വളരെ നന്നായിരുന്നു. നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി നിൽക്കണം, സത്യത്തിന് വേണ്ടി നിൽക്കണം, നേരിന് വേണ്ടി നിൽക്കണം. ഒരല്പസമയത്തെ പിയർ പ്രഷറിന് വേണ്ടി നിങ്ങളുടെ യൗവനം തുച്ഛീകരിക്കപ്പെടരുത്. Do not despise, keep away from youthly flesh. നിങ്ങളുടെ യൗവനമോഹങ്ങൾ കടന്നു വരും. യൗവനം തുച്ഛീകരിക്കപ്പെടരുത്. അല്പസമയത്തെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു സെക്സ്വൽ ഇമ്മാറാലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരരുത്. അശുദ്ധമായ ഒരു കരം നിങ്ങളെ തൊടുവാൻ പാടില്ല. അതിന് ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് ആവശ്യമാണ്. പാപത്തോട് പാപമെന്ന് പറയുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടായിരിക്കണം. ദൈവം നിങ്ങൾക്കൊരു വിർജിനിറ്റി തന്നിട്ടുണ്ട്, ഒരു വിശുദ്ധി തന്നിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ റെസൽ ചെയ്യണം, നിങ്ങൾ യുദ്ധം ചെയ്യണം. Do not despise. അതിന് ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് ആവശ്യമാണ്. ആൺപിള്ളാരോടും പറയുവാൻ ഇത് തന്നെയുള്ളൂ, നിങ്ങൾ നിങ്ങളെ തന്നെ യൗവനം നശിപ്പിച്ച് കളയരുതും. നിങ്ങളിവിടെ കണ്ടല്ലോ സാത്താന്റെ ചരക്കുകൾ, Instagram, mobile phone, addiction of mobile. Instagram കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നന്മയുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, തിന്മയല്ലാതെ.
ഫേസ്ബുക്ക് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നന്മയുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, തിന്മയല്ലാതെ. God looks our heart. God looks our heart. Devil and man want to see the faces. ദൈവം നമ്മുടെ മുഖം നോക്കുവാൻ, മുഖം കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മുടെ ഹൃദയം കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പിശാചും ഈ ലോകവും മനുഷ്യന്റെ മുഖം കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. God looks our heart. Devil and man want to see the faces. That is why the book of devil is called Facebook. ശ്രദ്ധിക്കുക, നാം വഞ്ചിക്കപ്പെടരുതും, നാം ചതിക്കപ്പെടരുതും. കർത്താവിന്റെ വിശ്വാസത്തിലും തീക്ഷ്ണതയിലും നിലനിന്ന സഭ ഇന്ന് ദുരുപദേശത്തിന് വേണ്ടി വാതിൽ തുറന്നു കൊടുത്തു. രക്ഷയെക്കുറിച്ച് സഭയിൽ പ്രസംഗിക്കുന്നില്ല, മാനസാന്തരത്തെക്കുറിച്ച് പറയുന്നില്ല. എഫെസോസിലെ സഭയ്ക്കും ദൂത് പറയുകയാണ്, നീ മാനസാന്തരപ്പെടാതെ ഇരുന്നാൽ, നീ മാനസാന്തരപ്പെടണം, മടങ്ങി വരണം, എവിടെ നിന്ന് വീണിരിക്കുന്നുവെന്നറിഞ്ഞും നീ എന്ത് ചെയ്യണം? പഴയ പ്രവൃത്തിയിലേക്ക് മടങ്ങി വരണം. നീ വളരെ മാരകമായിട്ട് നീ അധപ്പതനത്തിലേക്ക് പോയിരിക്കുന്നു. ഒരു വാണിംഗ് കൂടെ തരികയാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വിളക്ക് ഈ സ്ഥാനത്ത് നിന്നെടുത്ത് ഞാൻ എന്ത് ചെയ്യും? നീക്കിക്കളയുവാനിടയായി തീരും. വിളക്കെന്ന് പറയുന്നത് ദൈവത്തിന്റെ സഭയാണ്. നോക്കണം, ദൈവസഭയിൽ വിശുദ്ധിക്ക് വേണ്ടി സ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ, ന്യായവിധിയെക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ, രക്ഷയെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും പറയുന്നില്ലെങ്കിൽ, വിശുദ്ധിയെക്കുറിച്ചും വേർപാടിനെക്കുറിച്ചും സഭയിൽ പറയുന്നില്ലെങ്കിൽ, നിത്യജീവനെക്കുറിച്ച് ദൈവസഭയിൽ പറയുന്നില്ലെങ്കിൽ, ആത്മാവിന്റെ രക്ഷയെക്കുറിച്ച് ദൈവസഭയിൽ ആത്മാക്കളെ ഉദ്ബോധിപ്പിക്കുന്നില്ല എങ്കിൽ, കർത്താവിന്റെ വരവിന് വേണ്ടി സഭയെ ഒരുക്കുവാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നാം സഭയെ വഞ്ചിക്കുകയാണ്. എല്ലാവർക്കും കർണരസകമായി ഇഷ്ടമായുള്ള ഒരു സന്ദേശമല്ല ഇന്ന് മാനസാന്തര പ്രസംഗത്തിന്റെ സ്ഥാനത്ത് എന്ത് വന്നിരിക്കുകയാണ്? ഇന്ന് അനുഗ്രഹ പ്രസംഗങ്ങൾ കടന്നു വന്നിരിക്കുന്നു. എങ്ങനെ ജീവിച്ചാലും മതി, നിങ്ങൾക്ക് സ്വർഗം കിട്ടും. പാപം ചെയ്യുന്നത് ജഡത്തിലാണ്, അത് ആത്മാവിനെ ബാധിക്കുന്ന കാര്യമേ അല്ല. മദ്യപാനം ഒരു പാപമേ അല്ല. ഇതൊക്കെ ദൈവം അനുവദിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകളെ വഞ്ചിക്കുന്നേ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരെ ഫോളോ ചെയ്യുന്നതും. ഒരുത്തൻ കോട്ടയത്ത് നിന്നിട്ട് പറയുകയാണ്, ഏത് മതത്തിൽപ്പെട്ട ആളുകളായിരുന്നാലും വേണ്ടിയില്ല, യേശുവേ എന്ന് ഒന്ന് വിളിച്ചാൽ മതി, സ്വർഗം കിട്ടുമെന്ന്. ഇതൊക്കെ കേട്ടിട്ടും പ്രതികരിക്കുവാൻ കഴിയാത്ത ആത്മിക മണ്ഡലം, തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ആത്മിക മണ്ഡലം, ഇത്രയും ഭോഷ്ക് വിളിച്ചു പറയുന്ന, വ്യാജം വിളിച്ചു പറയുന്ന ഈ കള്ളനെ, ഈ വ്യാജനെ വ്യാജനാണെന്ന് പറയുവാൻ നമ്മുടെ നേതാക്കന്മാർക്ക് കഴിയാതെ പോയിരിക്കുന്നു. അങ്ങനെയുള്ള ഈ കള്ളപ്രവാചകനെ, ഈ സാത്താന്റെ ഏജന്റിനെ വീണ്ടും വിളിച്ച് വലിയ കൺവെൻഷന് പ്രസംഗിപ്പിക്കുക.
നമ്മളതിന് തയ്യാറാണ്. ആ കോംപ്രമൈസിന് നമ്മൾ തയ്യാറാണ്. പോപ്പുലാരിറ്റിയാണ് ഇന്ന് ആവശ്യം. അവനെ വിളിച്ചു കഴിഞ്ഞാൽ കുറെ ഏറെ ആളുകൾ വരും, സ്റ്റേഡിയം നിറയുമെന്നേ. ദൈവത്തിന് സ്റ്റേഡിയം നിറച്ചുള്ള ആളുകളെ അല്ലേ ആവശ്യം. രക്ഷിക്കപ്പെടുന്നവർ വളരെ ചുരുക്കമായിരിക്കും. വിളി കേൾക്കുന്നവർ അനേക, തെരഞ്ഞെടുക്കപ്പെടുന്നവർ വളരെ ചുരുക്കമായിരിക്കും. സ്വർഗത്തിലേക്കുള്ള വഴി വളരെ ഇടുക്കവും ഞെരുക്കവും ഉള്ളതാണ്. അത് കണ്ടെത്തുന്നവർ വളരെ ചുരുക്കമാണ്. നാശത്തിലേക്ക് പോകുന്ന വഴി വളരെ വിശാലമാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം നിങ്ങൾ വളരെ ടയർഡായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ പാസ്റ്റർ